Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത്. അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് നമ്മൾ പ്രീമിയം റേഞ്ചിലുള്ള ടിഷ്യൂ ബനാറസി മെറ്റീരിയലും അടുത്തെന്ന് പറയുന്നത് ലിനൻ കോട്ടണിൽ പെട്ട ഡെലിവറി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഫ്ലവേഴ്സിന്റെ ഡിസൈൻ നമ്മുടെ ഹെം പോർഷനിലായിട്ടാണ് വരുന്നത്. കുറച്ച് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ ഇതിൽ തോന്നിക്കുന്നത്. കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡിൽ വേണമെന്നുള്ളവർക്ക് ഇതിന്റെ ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത് മെറ്റീരിയൽ കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ഷെയ്ഡിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കളർ തോന്നിക്കും കേട്ടോ. ഹെം പോർഷനിലായിട്ടാണ് ആ ഡിസൈൻ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ നിറയെ ഫ്ലവേഴ്സിന്റെ ആ ഡിസൈനാണ് പോയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണം കേട്ടോ. അതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കും. ഇതിന്റെ ബോട്ടം വരുന്നത് സാന്റോണാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഫ്ലവേഴ്സിൽ നിറയെ ബീഡ്സിന്റെ അതുപോലെ തന്നെ സീക്വൻസിന്റെ ഒക്കെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട, ഒരു പേൾസിന്റെ അതുപോലെ തന്നെ സീക്വൻസിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. ആ ഡിസൈൻ നമ്മൾ ഹെം പോർഷനിലേക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയിലാണെങ്കിലും നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇത് തന്നെ കുറച്ചും കൂടെ കളർ വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന ലൈനിങ് ഒന്ന് കുറച്ചും കൂടെ കളർ കൂടിയിട്ടുള്ള ലൈനിങ് എടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ക്രീം ഷെയ്ഡ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഹെം പോർഷനിലേക്കാണ് ആ ഫ്ലവേഴ്സിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വേറാൻ പറ്റുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതിലും തന്നെ നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളക്ഷനാണ്, ആരും മിസ്സാക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ പ്രീമിയം റേഞ്ചിലുള്ള കളക്ഷനാണ് കാണിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ബനാറസിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ ബനാറസി മെറ്റീരിയലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി കളക്ഷനാണ്. ഇതിൽ സ്ട്രൈപ്സ് പോലെ കാണിക്കുന്നത് അത് ചെറിയ വീവിങ്സാണ് പോയിരിക്കുന്നത്. നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ഇതിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ മടക്കി വെച്ചതുകൊണ്ടാണ് ലെങ്ത് തോന്നിക്കാതെ സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അത് ചെറിയ വീവിങ്സ് ആണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത് ക്രഷ്ഡ് ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ക്രഷ്ഡ് ബനാറസി എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ചുളിവ് പോലെ തോന്നും നമുക്കത്. അങ്ങനെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നിറയെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ. അതുപോലെ തന്നെ അതിൽ നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. കണ്ടോ, നിറയെ ഫ്ലവേഴ്സിന്റെ ഡിസൈനും പോയിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്ക്, നമുക്ക് കാണാൻ മറക്കണ്ട കേട്ടോ. നല്ലൊരു പ്രീമിയം റേഞ്ചിലുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇത് വീഡിയോയിൽ കാണിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഷെയ്ഡ് കൂടുതലായിട്ട് നമുക്ക് നേരിട്ട് തോന്നും കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്.